Hi, welcome back Nangeli talking. അപ്പം ഇന്ന് ഞാനെടുത്ത സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് പേരെ കൊല ചെയ്ത അഫാനെ വെറുതെ വിടണം, അവനെ ജയിലിൽ നിന്ന് പുറത്ത് ഇറക്കണം എന്ന് വളരെ ദയനീയമായി അപേക്ഷിക്കുന്ന ഒരമ്മയുടെ വാക്കുകൾ കേട്ടിട്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സ്വന്തം പിതാവിൻ്റെ സഹോദരനെയും ഭാര്യയെയും സ്വന്തം അനിയനെയും സ്വന്തം കാമുകിയെയും, ഇപ്പം എത്ര പേരായി? പിതാവിൻ്റെ സഹോദരൻ, ഭാര്യ, അനിയൻ, കാമുകി, ഇനി ഒരാളും കൂടി ഉണ്ടല്ലോ, പിതാവിൻ്റെ അമ്മ. പിതാവിൻ്റെ അമ്മ അതേപോലെ തന്നെ സ്വന്തം, അവർ മരിച്ചിട്ടില്ല, ഇത്രയും പേരെയും കൂടെയാണ് ഒരുത്തൻ കൊല ചെയ്തിട്ട് ജയിലിൽ പോയിരിക്കുകയാണ്. അതിൽ ഈ അമ്മയുടെ തലയ്ക്ക് അടിച്ചിട്ട് അമ്മ മരിച്ചിട്ടില്ല. അപ്പോൾ അവർ എന്താണ് ജെ ഹോസ്പിറ്റലിൽ നിന്ന് അവർ റിക്കവർ ആയപ്പോൾ അവർ പറയുകയാണ്, ഈ മീഡിയക്കാരൊക്കെ അവിടെ ചെന്ന് നിൽക്കുന്നത്. ആക്ച്വലി ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ ഈ ന്യൂസ് കണ്ടപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ, അവരറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ അവർ ഇത്രയൊക്കെ കൊല, ഇവരെ ഫസ്റ്റ് കൊല ചെയ്തിട്ട് ഇവർ മരിച്ചതിന് ശേഷമായിരിക്കുമല്ലോ ബാക്കിയുള്ളവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടാവുക എന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെയാണെങ്കിൽ അവരിതൊക്കെ അറിയുമ്പോൾ അവർക്ക് ഭയങ്കര ഷോക്കാവുമല്ലോ, അവരെങ്ങനെയായിരിക്കും അതിന് പ്രതികരിക്കുക, എങ്ങനെയായിരിക്കും അവരുടെ reaction ഉണ്ടാവുക, ദൈവമേ അവർ അവരുടെ ജീവനോ കിട്ടി, ഇനിയിപ്പം ഇതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്തവസ്ഥയിലേക്കായിരിക്കും പോവുക എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നു കേട്ടോ. പക്ഷേ മീഡിയക്കാരോട് ഇവർ സംസാരിക്കുന്നത് കേട്ടപ്പം എനിക്ക് അവർക്കിതെല്ലാം അറിയായിരുന്നു എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് കേട്ടോ. അവർക്ക് ഇതെല്ലാം അറിയായിരുന്നു, അവരിത് പുതിയതായിട്ട് കേൾക്കുന്നൊരു കാര്യമല്ല. അതേപോലെ അവരുടെ മകൻ, ഇളയ മകൻ മരണപ്പെട്ടു എന്നുള്ളത് അറിയിച്ചിട്ടില്ല എന്ന് ന്യൂസിൽ പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞ് അറിയിക്കാതിരിക്കാൻ പറ്റില്ല, അത് സാഹചര്യമാണ്, അതുകൊണ്ട് അറിയിക്കാൻ പോവുകയാണെന്ന്. അങ്ങനെ അറിയിച്ചതിന് ശേഷവും തൻ്റെ മൂത്ത മകന് വേണ്ടി മൂത്ത മകനെ അവനെ ഇറക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്കപ്പോൾ അവരോട് ഞാൻ ഒരു നിമിഷം ഒരു അമ്മ എന്നുള്ള ലെവലിൽ ചിന്തിക്കുവാണെങ്കിൽ എൻ്റെ മകന് വേണ്ടിയിട്ട്, പക്ഷേ അതേ അമ്മ തന്നെയാണല്ലോ ഇളയ മകനും ഇളയ മകൻ്റെയും അമ്മ തന്നെയാണല്ലോ അവർ. അപ്പോൾ ആ സ്വ ആ മകനെ ലാളിച്ച് സ്നേഹിച്ച് അവന് ഭക്ഷണം ഊട്ടിക്കൊടുത്ത ആ അമ്മയ്ക്ക് എങ്ങനെ അവനെ ഇങ്ങനെ ഇല്ലാതാക്കി എന്നറിഞ്ഞിട്ടും ക്ഷമിക്കാൻ കഴിയുന്നു, മൂത്ത മകൻ്റെ അടുത്ത് എങ്ങനെ ക്ഷമിക്കാൻ കഴിയുന്നു എന്ന് ഞാൻ ചിന്തിച്ചു. അതത് ക്ഷമിച്ചിട്ട് അവനെ കൊണ്ടുവരണം, അവനെ ജയിലിൽ നിന്ന് ഇറക്കണം, എനിക്ക് അവനേ ഉള്ളൂ എന്ന്. അതായത് റിയാലിറ്റി എനിക്ക് അവനേ ഉള്ളൂ, ആ വേർഡിൽ എന്തർത്ഥമാണുള്ളത്, എന്ത് എന്തിനാണ് എനിക്ക് അവനേ ഉള്ളൂ എന്ന് അവർ ആ വേർഡിൽ എന്തർത്ഥമാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം അതായത് ഒരു അമ്മയെ സംരക്ഷിക്കാൻ സംരക്ഷിക്കാൻ എന്നുള്ള അർത്ഥമാണല്ലോ ആ വേർഡ് കൊണ്ട് ആ സെൻറ്റൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ആ അമ്മ ചിറ്റികയും കൊണ്ട് അടി കൊല്ല കൊന്നിട്ട് ആറ് പേരെ കൊന്നു എന്ന് പറഞ്ഞ് ജയിലിൽ പോയിട്ട് പറഞ്ഞവനാണ് അവൻ. ആ ചിറ്റിക കൊണ്ട് സ്വന്തം തലയ്ക്ക് അടി കിട്ടിയത് അവർക്കറിയാം അവരുടെ മകനാണ് അത് ചെയ്തതെന്ന്. അപ്പം ആദ്യം അവർ പറയുന്നു അവരുടെ കഴുത്തിൽ ഷാൾട്ട് മുറുക്കി അവരെ ഇങ്ങനെ ഭിത്തിയിൽ ആഞ്ഞടിച്ച് അവരെ ബോധം പോയി, പിന്നെ തലയ്ക്ക് ചുറ്റിക കൊണ്ടടിച്ചു. അപ്പം മകൻ ചെയ്തതാണ് എന്ന് അവർക്ക് ബോധ്യമുണ്ട്. അപ്പോൾ ആ ഒരു മകൻ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ച മകൻ, ആ മകനെ എനിക്കുള്ളൂ എന്ന് പറയുന്നതിൽ എന്തർത്ഥമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇത് മൊത്തത്തിൽ എന്തൊക്കെയോ നിഗൂഢതകൾ ഉരുണ്ട് കളിക്കുന്നുണ്ട്. എനിക്ക് നല്ലോണം തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സത്യങ്ങളെല്ലാം അറിയാവുന്ന എല്ലാവരെയും തീർത്ത് കളഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥ സത്യം അറിയുന്നവരെ ഇല്ലാതാക്കി കളഞ്ഞതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും കൊടും ക്രൂരതകൾ ചെയ്തിട്ടുള്ള ഒരു മകനെ അവനെ രക്ഷിക്കണം, അവന് ഞാൻ അവൻ എനിക്ക് അവനേ ഉള്ളൂ എന്ന് പറയണമെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എന്താണ്? അവരുടെ മാനസികാവസ്ഥ എന്താണ്? എന്താണ് അവരുടെ ഉള്ളിലുള്ളത്? അതേപോലെ തന്നെ ജയിലിലുള്ള മകൻ പറയണു ഇവരെ കാണണം, ഉമ്മച്ചീനെ കാണണം എന്ന് പറയണു. അപ്പോൾ സംതിങ്, അപ്പം ഇവർക്കിടയിൽ എന്തോ ഒരു സീക്രട്ട് കളിക്കുന്നുണ്ട്, ഇവർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പാകത്തിനുള്ള എന്തോ ഒന്നുണ്ട്. പിന്നെ ഇതാ ഇപ്പം ന്യൂസിൽ കേൾക്കുന്നു ഈ മക്കളെ വിളിച്ചിരുത്തിയിട്ട് എങ്ങനെ സ്വയം ജീവൻ എടുക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഇവർ കണ്ടിരുന്നു എന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത്, എനിക്കിപ്പോൾ തോന്നുന്നത് എന്താണെന്നൊരു കാര്യം, അതായത് ഇവർ മകനോട് ഇത്രയധികം സ്നേഹവും സിമ്പതിയും കരുണയും അവനെ രക്ഷിക്കണം എന്നും അവർക്ക്, അതേപോലെ തന്നെ ആ മകനോട് അവർ പറയുന്ന ആ മകനെ മകനാണ് തവണ പറഞ്ഞപ്പോഴും പറയുന്നില്ല അവർ. ശരി, അവർ അങ്ങനെയെങ്കിൽ ഇവരുടെ ഒരു പുഷോട് കൂടിയാണ്, മീൻസ് ഇവരുടെ ഒരു ഇവരും കൂടി പറഞ്ഞിട്ടായിരിക്കണം മകൻ ഇതെല്ലാം ചെയ്തത് എന്ന് എനിക്ക് അങ്ങനെ ഒരു സംശയം തോന്നുകയാണ്. കാരണം അവർക്ക് അത്രയും, അതായത് ഇവന് ചെയ്യാൻ സാധിക്കാത്തൊരു കാര്യം അവനെക്കൊണ്ട് ചെയ്യിപ്പിച്ചതാണോ ഒരു പക്ഷേ എന്നെനിക്കൊരു തോന്നൽ. അവന് അവന് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവനെ ഞാൻ ന്യായീകരിക്കുകയല്ല, അവൻ അവനെ കുറിച്ച് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. അവൻ ഇത്രയും ഒരു കൊടും ക്രൂരതയുടെ അതിനെ അതിന് ഇനി ക്രൂരത എന്നുള്ള വേർഡിന് ഹൺഡ്രഡ് പേഴ്സൻറ്റേജും അതിനെ ഇനി വേറൊന്നും പറയാൻ പറ്റാത്ത വിധത്തിൽ അത്രയും ക്രൂക്കലായിട്ട് അവൻ ഒന്നും അവനെ അവനെക്കുറിച്ച് ഒന്നും പറയാനില്ല. പക്ഷേ അവനെ അതിലേക്ക് നയിച്ചതും അവനെ അതിലേക്ക് നീ ചെയ്യ് എന്ന് പറഞ്ഞ് പ്രേരിപ്പിച്ചതും ഈ സ്ത്രീ ആണോ എന്ന് വരെ നമുക്ക് സംശയം തോന്നിപ്പോകാം. കാരണം സ്വന്തം അനിയനെ കുറിച്ച് ആ നിമിഷം ഇവർ സ്വയം മരിക്കാനാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവൻ പറയണ ബാക്കിയുള്ളവരുടെ അത്രയും ക്രൂരമായിട്ടാണ് എല്ലാവരുടെയും മുഖം തലയും ചുറ്റികയും കൊണ്ട് ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ സ്ത്രീ എന്തുകൊണ്ട് അത്രയും ക്രൂരമായി ചെയ്തില്ല?
ഇവരുടെ ജീവൻ നിൽക്കുന്ന നിൽക്കണമെന്ന് ഇവരോ അല്ലെങ്കിൽ അവനോ വിചാരിച്ചത് എന്തുകൊണ്ട്? അവൻ എന്തുകൊണ്ട് പോയ്സൺ മുഴുവനായിട്ട് മരിക്കണം എന്ന് വിചാരിച്ച് കഴിക്കണോ മുഴുവൻ കഴിക്കുകയല്ലേ? സിമ്പിൾ കണ്ടന്റ് മാത്രമല്ലല്ലോ കഴിക്കുക. അപ്പോൾ എന്തുകൊണ്ട് അത് അങ്ങനെ ചെയ്തു എന്നുള്ളത് ഞാനും ഞാൻ വീഡിയോ ഇടണം, ഞാൻ ഇത് ന്യൂസ് കണ്ടപ്പോൾ തൊട്ട് വീഡിയോ ഇടണം വിചാരിക്കും, സമയം കിട്ടാതിരുന്നതാണ്. ഇതൊക്കെ അപ്പം അങ്ങനെയുള്ള ഒരു മകനെ എന്തിന് ഇവരിങ്ങനെ? അപ്പം ഇവരിലും എന്തോ ഒന്ന് ഉണ്ട്, അത് കണ്ടുപിടിച്ചിട്ട് ഇവരും ശിക്ഷ അനുഭവിക്കണം. അവൻ മാത്രമല്ല ഇവരും ശിക്ഷ അനുഭവിക്കണം. പക്ഷേ ജയിലിലൊക്കെ ഇപ്പം എന്തോരം ജനങ്ങളാണ്, ഇത്രയധികം പിന്നെ സമൂഹം ഇത്രയധികം കൃത്യം ക്രൂരതകളും കൃത്യങ്ങളും ചെയ്യുമ്പോൾ ഇതൊന്ന് നിർത്താൻ വേണ്ടിയിട്ടൊരു സൊല്യൂഷൻ ഇല്ല. ഞാനാണെങ്കിൽ എന്തോരം ആൾക്കാരാണ് ഇപ്പോൾ ജയിലിലേക്ക് പോണത്, എന്തോരം ആൾക്കാരാണ് പോണത്. ഇപ്പം എനിക്ക് തോന്നുന്നു അവരൊക്കെ തന്നെ വിചാരിക്കുന്നത് ഇനിയിപ്പോൾ ഈ ഒരെണ്ണത്തിനെയും കൂടെ കൊണ്ടുപോകാതെ ഏതെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഇത് ഇതും കൂടി ജയിലിലായി ഇതിനെയും കൂടെ നോക്കണം. ഇനിയിപ്പം ഇവരെയും ഇവരും കുറ്റക്കാരിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരിപ്പം ഇപ്പം കണ്ടില്ലേ ആ ഒരുത്തനെ കൊണ്ടുപോയിട്ട് അവനെ തിന്നാൻ കൊടുക്കേണ്ട അവസ്ഥയല്ലേ വരുന്നത്. എന്ത് ചെയ്യാൻ, അവരെ ശിക്ഷ വേണം എന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സൊസൈറ്റി ഉണ്ട്, സൊസൈറ്റി ഒരു സമൂഹത്തിലൊരു ഡിസിപ്ലിൻ ഉണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ കുറയാൻ ഇത് സത്യം പറയാൻ എനിക്കിത് പറയാൻ തന്നെ എനിക്ക് എന്തിനാ പറഞ്ഞിട്ട് കാര്യം. കാരണം ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി പ്രശ്നങ്ങളും ഇതേപോലുള്ള വാർത്തകളും കൂടി കൂടി വരികയല്ലാതെ കുറയുന്നില്ലല്ലോ. ഇതിങ്ങനെ നമ്മളിങ്ങനെ പറഞ്ഞിരിക്കുക എന്നല്ലാണ്ട് പണിഷ്മെൻറ്റ് വേണം. അങ്ങനെ പണിഷ് ചെയ്യപ്പെട്ടാലാണ് മറ്റൊരുത്തൻ ഇത് ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും ആ ലെവലിലേക്ക് ചിന്തിക്കാൻ പോലും പാടില്ല എന്ന് അവൻ്റെ തോട്ടിൽ വരുള്ളൂ. പക്ഷെ ആ രീതിയിലുള്ളൊരു പണിഷ്മെൻറ്റ് ഇതേപോലെ ഉണ്ടായോ എന്ന് എനിക്ക് ചോദിച്ചാൽ അറിയില്ല. എന്താ ഞാൻ പറയേണ്ടത്, വളരെ വേദനയുണ്ട് ഇതൊക്കെ കേട്ടിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവൻ ഈ രാത്രിയിൽ ഈ ചെറിയ കുട്ടിയായിട്ട് എങ്ങടാ പോയതെന്നും, ഈ അങ്ങനെയാണെങ്കിൽ വീട്ടാവശ്യത്തിനൊക്കെ ഇത്രയും ലക്ഷങ്ങൾ ചിലവായി എന്നുണ്ടെങ്കിൽ എന്തൊക്കെയായിരുന്നു അവരുടെ ദിനചര്യയിൽ അവർ കഴിച്ചിരുന്നതെന്നും കൂടി അന്വേഷിക്കേണ്ടി വരും. എന്തൊക്കെയാണ് കഴിച്ചിരുന്നത്, ഈ ഭക്ഷണത്തിന് മാത്രമായിട്ട് ഇത്രയും ലക്ഷങ്ങളോ, അതൊക്കെ നോക്കേണ്ടി വരും. എല്ലാം അന്വേഷിച്ച് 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 വരുമ്പോഴേക്കും സമയം പിടിക്കും. എന്തായാലും അതൊക്കെ അന്വേഷിച്ചാൽ ഓരോന്നോരോന്നെടുത്ത് അന്വേഷിച്ചാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും എന്താണ് പറ്റിയത് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ അന്വേഷണത്തിൽ വരുമെന്ന് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ബായ്. ഇങ്ങനത്തെ ന്യൂസുകൾ കേൾക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ് പറയുന്നു.